Hello guys, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ എലൈൻ കുർത്തി ഉണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്ന എലൈൻ കുർത്തി, സൈഡ് ഓപ്പൺ ഇല്ലാത്ത എലൈൻ കുർത്തിയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതും നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അതിൻ്റെ താഴെ വരുന്ന രീതിയിലുള്ള ക്ലോത്തും ലൈസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ലൈസും അതേപോലെ തന്നെ ഈ ലൈനിങ്, ക്രേപ്പിന് ലൈനിങ് ആണ് വാങ്ങിച്ചത്. പിന്നെ ഇത് ജോർജറ്റിൻ്റെ തുണിയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അതിൻ്റെ താഴെയാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും അതേപോലെ സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതിന് നമ്മൾ കോളറയാണ് ചെയ്യുന്നത്. കോളറ റൗണ്ട് ഇങ്ങനെ ഹാഫ് കോളറയാണ് കൊടുക്കുന്നത്. സെൻറ്ററിൽ ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പൺ എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കട്ട് ചെയ്യാം. തുണി ഞാൻ ചെയ്തത് ഇതാ ഇങ്ങനെ ഈ ജോർജറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ കുത്തനെ എടുക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുത്തനെ എടുക്കുമ്പോൾ നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. മറ്റു ചെയ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് കുത്തനെ ആക്കിയിട്ടാണല്ലോ ചെയ്യുക. അപ്പം ഈ ഇതിങ്ങനെ തന്നെ എനിക്ക് ലെങ്ത് കിട്ടുന്നതുകൊണ്ട് ഞാൻ ആ രീതിയിൽ ചെയ്യുന്നില്ല. ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് മടക്കി, അതേപോലെ തന്നെ ഇങ്ങനെ മടക്കി ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിത് കോളർ വെച്ചിട്ടാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ രണ്ടരയാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഷോൾഡർ എടുക്കുന്നത് അഞ്ചാണ്. അപ്പം നമുക്ക് കോളർ ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കൈക്കുഴി കട്ട് ചെയ്തിട്ട് വേണം ബാക്കി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് എടുക്കുന്നത് ഏഴാണ്. അപ്പം നമുക്കിതിങ്ങനെ സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ സ്ക്വയർ ആക്കിയിട്ട് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടരയും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നരയും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മൂന്ന് അളവ് വരുന്നത്. ഇത് മൂന്നും കൂടെ നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഷേപ്പ് വേണം. ഫസ്റ്റ് ഷേപ്പ് എനിക്ക് വേണ്ടത് പതിനൊന്നാണ്. പതിനൊന്നിൽ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടുതലായിട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കൊടുക്കാം. സെക്കൻഡ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനാല് അടയാളപ്പെടുത്താം. പതിനാല് അടയാളപ്പെടുത്തുന്നിടത്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്താം. ഷേപ്പ് ഞാൻ പത്താണ് എടുക്കുന്നത്. അതിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടിയിട്ട് ഇവിടെ പതിനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഹിപ്പിൻ്റെ അളവ് വേണം. അത് ഞാൻ ഇരുപത്തൊന്നാണ് ഇവിടെ എടുക്കുന്നത്. ഹിപ്പ് നോർമലായിട്ടുള്ള അളവ് ഇരുപത്തൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഹിപ്പ് ഞാൻ പതിമൂന്ന് എടുക്കുന്നുണ്ട്. കാരണം സൈഡ് ഓപ്പൺ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ടൈറ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പതിമൂന്ന് എടുക്കുന്നത്. അതിനെക്കാട്ടും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ പതിനാല് എടുക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ അളവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിത് ഇത്ര വരെ നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ. ഇനി നമുക്കിത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. എലയും കുർത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഇവിടെ എത്ര വണ്ണം കിട്ടുമെന്നുള്ളത് നോക്കിയിട്ടുള്ള രീതിയിൽ ചെയ്യണം. ഇവിടെയും ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു കൈക്കുഴി ഉണ്ടല്ലോ, ഈ കൈക്കുവിൻ്റെ അടുത്ത് നിന്ന് ഞാൻ എല്ലാപ്പം പറയുന്ന വീഡിയോ ആണ്, ഇങ്ങനെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്ത് പോകരുത്, റൗണ്ടിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ ഫസ്റ്റ് അളവ് വരുന്നത് ഇതാണ്. ഇവിടെ ഒരിക്കലും കട്ട് ചെയ്ത് പോകാൻ പാടില്ല, സെക്കൻഡ് അളവിൽ തന്നെ കട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിനൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ തന്നെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഈ ലൈനിൻ്റെ കുറച്ച് ഇപ്പറാക്കിയിട്ട് കട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കുറച്ച് കുറഞ്ഞു പോയാലും വലിയ ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഹിപ്പിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ നമ്മൾ സൈഡ് ഓപ്പൺ സ്ട്രെയിറ്റ് ആണല്ലോ കൊടുക്കുക. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യാതെ ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെരിച്ചിട്ട് നേരെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് എലൈൻ കുർത്തിന്റെ കട്ടിങ് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്തെടുക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കോളർക്ക് വേണ്ടിയിട്ടുള്ള അളവെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടര ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ലെങ്ത്ത് വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്കൊരു സ്ക്വയർ ആക്കിയിട്ട് എടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നാണ് എടുത്തത്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടരയാണ് എടുത്തത്. എന്നിട്ടിത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ സ്ക്വയർ ആക്കി എടുത്തിട്ട് റൗണ്ട് അല്ല കൊടുക്കേണ്ടത്, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് കൊടുക്കുക. കോളർക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് നാലര ഓപ്പൺ കൊടുക്കുന്നുണ്ട്. കോളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴുത്ത് കടക്കേണ്ടത് കൊണ്ട് ഓപ്പൺ വേണം. അതുകൊണ്ട് ഇവിടെ നാലര ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഇവിടെ ജസ്റ്റ് ഞാനിവിടെ ഒരു കർവ്, കർവ് എന്നൊന്നും പറയണ്ട, കോളർ വെക്കുന്നതുകൊണ്ട് കോളർ വെക്കാന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ നാലര ഉള്ളിടത്ത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട് പാർട്ട് വരുന്നത്. ഇനി ഇതേപോലെ തന്നെ ലൈനിങ്ങിലും കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ബാക്ക് ഭാഗവും കൂടെ ചെറുത് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അതും കൂടെ എടുത്തിട്ട് ബാക്കി കാണാം. നമുക്ക് നെക്സ്റ്റ് ഞാൻ ഓൾറെഡി നേരത്തെ ലൈസ് കാണിച്ചല്ലോ, അത് ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ താഴെ വരെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അളവ് എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാനിവിടെ സെൻറ്റർ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് അഞ്ച് എടുക്കുന്നുണ്ട്. അഞ്ചരാണ് ഇതിൻ്റെ സെൻറ്റർ വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ താഴെ വരെ അടയാളപ്പെടുത്തിയിട്ട് നമുക്കിതൊരു ലൈൻ വരക്കണം. അപ്പോൾ ഇത് ഇതേപോലെ ലൈന് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിത് ലൈനിൽ ഇതേപോലെ വരഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ലൈൻസിൽ താഴെ വരെ വരഞ്ഞെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ലൈസ് താഴെ വരെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈസ് ഈ ഒരു രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ട്രെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലൈൻ വരച്ചത്. കൂടാതെ നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ലൈൻ വരച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ലൈസ് ഇവിടെ വെക്കാനും പറ്റും. അല്ലാതെ ലൈസ് ഇങ്ങനെ നേരെ വെക്കാൻ പറ്റും. ഇവിടെയും അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഇതേപോലെ തന്നെ സെൻറ്ററിൽ ഇവിടെയും രണ്ട് ഭാഗവും ലൈസ് വരും. ഇത് ഞാൻ ലൈസ് വെച്ചിട്ടും കൂടെ എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. സമയപരിധി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാണ്ട് ചെയ്യുന്നത്, നേരെ വെച്ച് വെച്ച് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലും കുറച്ചും കൂടെ വൃത്തിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കിത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ അത് രണ്ട് ഭാഗം ഇങ്ങനെ വരഞ്ഞിട്ട് രണ്ട് ഭാഗം ഈ ഒരു രീതിയിലാണ് ഞാൻ ലേസ് വെക്കുന്നത്. ഈ ഭാഗം അതേപോലെ ഈ ഭാഗവും ലേസ് വരും. ഇനി നമുക്ക് എന്താക്കാം, ഞാൻ പറഞ്ഞു ഓൾറെഡി കട്ട് ചെയ്തിട്ട് ചെയ്യണേ, അങ്ങനെയും ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ലൈസ് ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ലൈസ് ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് ഇവിടെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗവും അതേപോലെ തന്നെ ഈ ഭാഗവും നമ്മൾ വരണ്ടിട്ടുണ്ടല്ലോ, രണ്ട് ഭാഗവും വെക്കണം. അപ്പോൾ ഇത് രണ്ട് ഭാഗവും വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ലൈസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചടിക്കണം. അപ്പോൾ ലൈനിങ് വെക്കുമ്പോൾ അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മൾ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ഇത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ച് അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടിച്ച് അറ്റം വരെ എത്തിയിട്ട് നമുക്കിത് തിരിച്ചിടണം. അപ്പം ആ ഒരു രീതിയിൽ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ഇത് അടിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഇതാ തിരിച്ചിട്ടിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കണം. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെയും പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ അടിച്ചു കൊടുക്കണം. റൗണ്ടിൽ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഇങ്ങനെ അടിച്ചിട്ട് ഈ ഒരു ഭാഗം അടിക്കുമ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ടെക്കിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് കിട്ടില്ല. അപ്പം ഇവിടെ ഒരു ടെക്കിട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം കോളർ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ഭാഗം കട്ട് ചെയ്യാം. ബേക്ക് ഭാഗത്തേക്ക് വേണ്ടിയിട്ടുള്ള തുണി എടുക്കാം. തുണി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്ക് രണ്ടര അടയാളപ്പെടുത്തണം. നെക്ക് ഇവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്ത് ഞാൻ രണ്ടര അടയാളപ്പെടുത്തിക്കല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ബാക്ക് നെക്കിനും ഇവിടെ രണ്ടര എടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഒരു ഒന്നേ കാൽ എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും രണ്ടര അടയാളപ്പെടുത്താം. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഒരു ഷേപ്പാക്കി കൊടുക്കുക. വലിയ ഷേപ്പൊന്നും വേണ്ട, ചെറുങ്ങനെ ഇവിടെ ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്യുക. ഇനി ഇതാ ഇവിടെ ഈ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതേപോലെ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്യണം. എന്നിട്ട് ലൈനിങ് ഇതിൻ്റെ മുകളിൽ വെച്ച് അടിച്ചിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗം, ഇതിൻ്റെ ബാക്ക് ഭാഗം, നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ ഇവിടം വരെ അടിക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് ഈ ഭാഗം അടിക്കുക. രണ്ട് ഭാഗവും ഷോൾഡർ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇനി നമുക്കിങ്ങനെ റൗണ്ടിലാണ് കോളർ വെക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കോളറിൻ്റെ അളവ് എടുക്കുക. നമ്മൾ ഇങ്ങനെയാണ് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടി ഇങ്ങനെ നമ്മൾ ടാപ്പിൽ അളവ് നോക്കണം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇങ്ങനെ റൗണ്ടിൽ ഈ റൗണ്ട് എത്തുന്നത് വരെയാണ് അളവ് നോക്കേണ്ടത്.
ഇത് ഇങ്ങനെ വന്ന് ടാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇവിടെ പതിനാലാണ് അളവ് വരുന്നത്. ഇതിനെക്കാട്ടൊരു ഇതിനെക്കാട്ടൊരു അര ഇഞ്ച് ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്. പതിനാലരയാണ് ഞാൻ എടുക്കുന്നത്. പതിനാലരയിൽ നമുക്ക് മൂന്ന് പീസ് വേണം. അപ്പോൾ മൂന്ന് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ട് ഇഞ്ചുള്ള പീസാണ്. ഒന്നര ഇഞ്ചുള്ള രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഇഞ്ചുള്ള പീസ്. അപ്പോൾ ഇതിവിടെ ഞാനിങ്ങനെ മടക്കി അടിക്കണം. അപ്പോൾ ഇങ്ങനെ മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് അടയാളപ്പെടുത്തണം. മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഇഞ്ചുള്ള പീസ് ഞാനിതവിടെ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒന്നര ഇഞ്ചുള്ള പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ കോളറിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, ഒരു ഷേപ്പ് ഇങ്ങനെ ഇവിടെ വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞ് ഇങ്ങനെ വരഞ്ഞ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയും ആ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക. ഇതാണ് നമ്മൾ കോളറിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പം ഇതിങ്ങനെ അടിച്ചിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തിരിച്ചിടാം. ഇതിങ്ങനെ തിരിച്ചിട്ടിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങ് വരെ അടിക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കോളർ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ കോളർക്ക് വേണ്ടിയിട്ടുള്ള പീസ് ഇവിടെ ഇങ്ങനെ അടിച്ച് നമ്മൾ നേരത്തെ അടിച്ചു. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഞാനിങ്ങനെ മേലെ കൂടി ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഒന്നര ഇഞ്ച് എടുത്ത് വെച്ച വീടിൻ്റെ സെൻറ്റർ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇവിടെ അടയാളപ്പെടുത്തുക. സെൻറ്റർ അടയാളപ്പെടുത്തുക എന്തിനാ വെച്ചാൽ നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടാണ് അപ്പുറം ഇപ്പുറം കോളർ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ടോപ്പിൻ്റെ ബാക്ക് ഭാഗത്തിൻ്റെ ഈ ഒരു സെൻറ്ററും കൂടെ നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. ടെക്ക് ഇടുന്നതാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഇവിടെയും ടെക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഇതേപോലെ ടെക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പീസ് ഉണ്ടല്ലോ, പീസിന് നമ്മൾ ടെക്ക് ഇട്ട പീസ് ഇങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടിൽ ഇവിടം വരെ അടിക്കുക, ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടിൽ ഇവിടം വരെ അടിക്കുക. അപ്പോൾ രണ്ട് ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പം ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കോളർ ഫുൾ അടിച്ചിട്ട് നമ്മൾ മടക്കി അടിച്ച പീസ് ഉണ്ടല്ലോ അതിങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒരടിപ്പ് അടിച്ച് കൊടുക്കുക. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോളറും ഓൾ റൗണ്ട് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണോ, ഇതിൻ്റെ കൈ കട്ട് ചെയ്യണം. കൈ കട്ട് ചെയ്തിട്ട് അതിന് നമുക്ക് ലൈസ് വെച്ച് കൊടുക്കണം. അതും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അടുത്ത കൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി ഇതാ ഇങ്ങനെ നാല് മടക്കാക്കിയിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഇരുപത്തി രണ്ടാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇരുപത്തി രണ്ട് മുക്കാലാണ് കൈൻ്റെ ലെങ്ത്ത് വരുന്നത്. കൈൻ്റെ വിടുത്ത് വരുന്നത് ഒമ്പതരയാണ് ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഞാൻ ലെങ്ത്ത് എടുത്തത് ഇരുപത്തിരണ്ട് മുക്കാൽ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കുള്ള വിടുത്താണ് ഞാൻ എടുത്തത് ഒമ്പതര. ഇനി നമുക്കിത് കൈ കട്ട് ചെയ്യണം. അതിന് വേണ്ടി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്.
ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇത് ഇങ്ങനെ ഷേപ്പാക്കുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് കൈ കൊടുക്കുക. ഇതാണ് നമ്മളെ കൈ വരുന്നത്. നമ്മൾ കൈയിൻ്റെ അറ്റത്ത് ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈയിൻ്റെ റൗണ്ട് എത്രയാണെന്നുള്ളത് കറക്റ്റ് നോക്കുക. അപ്പോൾ ഇത് സാധാ നോർമലായിട്ട് ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആറാണ് വേണ്ടത് കറക്റ്റ്. ഞാൻ ലൈസ് വെക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കറക്റ്റ് അളവെടുക്കുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഈ ആറിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങനെ വരഞ്ഞിട്ട് ഈ ആറിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങനെയും കൊടുക്കുക. ഇതാണ് നമ്മളെ കൈയിൻ്റെ അളവ് വരുന്നത്. ഇനി നമുക്ക് എന്താക്കാം, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്യണം. നമുക്കിതിന് ലൈസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് ലൈസ് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലൈസ് എടുത്തിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ലൈസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ലൈസ് വെക്കുന്നുണ്ട് ഞാൻ. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. രണ്ട് ലൈസ് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് നമ്മൾ ഇതിൻ്റെ അറ്റത്ത് നമ്മൾ ഈ ഒരു ലൈസും കൂടെ അറ്റത്ത് വരുന്നത് നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു ലൈസും കൂടെ അറ്റത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ കൊടുക്കും, ഇതിങ്ങനെ കൊടുക്കും. ഇത്രയാണ് നമ്മൾ ലൈസ് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് കൈ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ നമ്മൾ ടെക്കിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ കൈക്കും ടെക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനിങ്ങനെ ടെക്കിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച് ലൈസ് ഉണ്ടല്ലോ, ലൈസിൻ്റെയും ഏകദേശം സെൻറ്റർ നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു രീതിയിൽ അടയാളപ്പെടുത്തിയിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് വെച്ച് ഇവിടുന്ന് ഇങ്ങനെയും അടിച്ചു കൊടുക്കുക. ഇവിടെ ഈ രണ്ട് ഭാഗവും അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് അതേപോലെ രണ്ട് കൈയിൻ്റെ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് കൂടാതെ നമുക്ക് ലൈനിങ് ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കണം. ലൈനിങ് കൂടെ വെച്ചിട്ടാണ് നമ്മൾ അടിക്കുക. ലൈനിങ് ഇതാ ഇത് ഇതേപോലെ തന്നെ കൈയിൻ്റെ അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈനിങ് അടിയിൽ വെച്ചിട്ട് ഇതേപോലെ ലൈനിങ് അടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ മേലെ തുണി വെക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ എടുത്തിട്ടാണ് ഇങ്ങനെയാണ് ലൈസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ലൈസും വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ലൈസ് വെച്ചത്. ഇനി നമുക്ക് കൈ ജോയിൻ ചെയ്യണം. അടുത്ത നമ്മൾ കൈ വെച്ച് കൊടുക്കണം. കൈ വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററും സെൻറ്ററും കൂടെ ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കണം. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഇപ്പുറത്തെ കൈ അടിക്കണം. രണ്ട് കൈ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷേപ്പ് ആക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് കൈയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പ് ആക്കണം. ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡ് എടുത്തിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഷേപ്പ് ആക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. രണ്ടും ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. കൈൻ്റെ അളവ് അഞ്ചാണ് വരുന്നത്. അതും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കൈ ഇതേപോലെ തന്നെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ അപ്പുറത്തെ കൈ അടിക്കണം. രണ്ട് കൈയും അതേപോലെ ഷേപ്പാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് നമ്മളിത് തായലും കൂടെ ഇങ്ങനെ ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇവിടം വരെ ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഇതും കൂടെ അടിക്കാം, അതേപോലെ ഷേപ്പും ആക്കാം. എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് തായൽ ഇതേപോലെ രണ്ട് ഭാഗത്തും ഫ്രണ്ടിലും ബാക്കിലും ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൈക്കും ഇങ്ങനെ ലൈസ് വെച്ചിട്ട് അഴിച്ചിട്ടുണ്ട്. നമ്മളെ ഫുള്ളായിട്ട് വരുന്ന ഡ്രസ്സിന്റെ ഇത് ഇങ്ങനെയാണ് വരുന്നത്.